MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫാമിൽ നിർത്തിയിട്ടുള്ള കുറച്ച് പോത്തുകളുണ്ട്. ഏകദേശം ഒരു 11-13 പോത്തുകളുണ്ട്. ആ പോത്തുകൾ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 2.25 തൂക്കം വരുന്ന ഒരു നാടൻ പോത്തും കുട്ടി ഇത് സെയിലായതാണ്. ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ മിനുക്കി റെഡിയാക്കി വെച്ചതാണ്. ഏകദേശം ഒരു 220-230 കിലോ വരും. ഇറച്ചി തൂക്കം 230-240 കിലോ വരുന്ന പോത്താണിത്. ഇപ്പോൾ സെയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾ, അത് ഏകദേശം ഒരു 300 കിലോ ഇറച്ചി കിട്ടുന്ന ഒരു വയറൊക്കെ ഉള്ള അത്യാവശ്യം നല്ല വയറുള്ളൊരു പോത്ത്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഫാമിലേക്ക് എത്തിയതാണ്. ഇന്നേ വരെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല ഈ പോത്തുകളെ. ഏകദേശം ഒരു 300 കിലോ തൂക്കം വരുന്ന ഒരു പോത്ത്. അതുപോലെ തന്നെ അടുത്ത ആൾ, ഇതൊരു നാടൻ പോത്താണ്. ചെറിയൊരു വെള്ളമൊക്കെ ഉണ്ട്, കാരണം ഫാമിലിങ്ങനെ വെയിൽ തട്ടാതെ ഇങ്ങനെ നിന്ന ഒരാളാണ്. ഏകദേശം ഒരു 2.5 240 250 കിലോ വരുന്ന ഇറച്ചി തൂക്കം വരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ അടുത്ത ആൾ, ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു മുറി ഉണ്ടായിരുന്നു, അക്കാരണത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ നിന്ന് പോകുന്നത്. അപ്പോൾ ഏകദേശം ആ മുറി മാറിയിട്ടുണ്ട്. ആ മുറിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് മാറി റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്നും ഭേദമായിട്ട് നമ്മൾ ഇയാളെയും സെയിലാക്കുന്നതാണ്. ഇത് കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇയാളെ. അങ്ങനെ മൊത്തം ഈ ഭാഗത്തുള്ളത് 4 പേരാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സെക്ഷനുള്ള വാളകൾ, ഇതാ വലിയ പോത്താണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ആൾ സെയിലായിട്ടുണ്ട്, പക്ഷെ കൊണ്ടുപോയിട്ടില്ല. 2 ദിവസം കൊണ്ടേ കൊണ്ടുപോവുള്ളൂ. നമ്മളെ വലിയ 6 പോത്തുകളിൽപ്പെട്ടൊരു പോത്താണ്. ഈ പോത്ത് മാത്രമേ ഇവിടെ ഉള്ളൂ, പക്ഷേ സെയിലായിട്ടുണ്ട്, കൊണ്ടുപോയിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരാൾ, ഇതും കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആളാണ്. ഏകദേശം 2.5 ആ തൂക്കം വരുന്ന 2.60 ആ തൂക്കം വരുന്നൊരു പോത്ത്. ഇത് സെയിലായിട്ടില്ല, അത് നമ്മളെ കയ്യിൽ സ്റ്റോക്കായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ അടുത്ത ആൾ, ഇത് കഴിഞ്ഞ ദിവസം വന്നതാണ്, കഴിഞ്ഞ ചൊവ്വാഴ്ച വന്നതാണ്. ഇത് നമ്മൾ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഇയാൾ വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 220-230 കിലോ വരുന്ന ഒരു പോത്ത്, നാടൻ പോത്താണ്. ഇനി നമ്മളെ ഈ ഫാമിൽ നാലാമത്തെ ആൾ, ഈ ഭാഗത്തുള്ള നാലാമത്തെ ആൾ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഏകദേശം രണ്ട് വീഡിയോയിലും കഴിഞ്ഞ 2 വീഡിയോയിലും ഇയാൾ വന്നിട്ടുണ്ട്. ഒരു അടച്ച പോത്താണ്. അത് നമ്മളെ 6 ആൾക്കാരുണ്ടായിരുന്നു, അതിൽ ഇനി ബാക്കിയുള്ളത് 3 ആൾക്കാരാണ്. മറ്റ് 3 ആൾക്കാർ സെയിലായി പോയി കഴിഞ്ഞ ദിവസം.
അതുപോലെ തന്നെ അടുത്ത ആൾ, ഇത് നമ്മൾ കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സെയിലായി, ഇതിപ്പോൾ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ കേക്ക് നല്ല എണ്ണക്കെട്ട് കുട്ടപ്പനാക്കി നിർത്തിയതാണ്. ഇപ്പോൾ കൊണ്ടുപോകും. ഏകദേശം 220 ആ തോതിൽ തൂക്കം വരുന്ന ഒരാളാണ്. ഇത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആളാണ്. ഒരു ഉടച്ച പോത്ത് നമ്മൾ ആറിനുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊന്നാണ്. സെയിലായിട്ടില്ല. ഏകദേശം 2.60 2.5 തൂക്കം വരുന്ന മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ആളെ കെടുക്കുകയാണ്. ഏകദേശം 200 220 കിലോ വരുന്ന ഒരു പോത്ത്. ആ ആ പിന്നെ അതുപോലെ തന്നെ ഒരു ഉടച്ച പോത്ത്, ഏകദേശം 2.5 2.60 തൂക്കം വരുന്ന പോത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇയാളെ. അങ്ങനെ മൊത്തം ഈ ഭാഗത്തുള്ളത് 8-9 പോത്തുകളാണ്. അങ്ങനെ ഈ ഭാഗത്ത് മൊത്തം ഉള്ള പോത്തുകളാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. 9 പോത്തുകളാണുള്ളത്.